മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുമ്പോൾ കാസർഗോഡ് പടന്നക്കാട് പിഞ്ചു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികാതിക്രമം നടത്തിയ പ്രതിയെ സ്ഥലത്ത് തെളിവെടുപ്പിന് വേണ്ടി എത്തിക്കുന്നു. പ്രദേശവാസികൾ സംഘടിച്ചിരിക്കുന്നു. വലിയ തരത്തിലുള്ള അവിടെ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. ക്രമസമാധാന പ്രശ്നം നിലനിൽക്കുന്നു. ദൃശ്യങ്ങൾ കാണാൻ കഴിയും. വലിയ രീതിയിലുള്ള ആൾക്കൂട്ടമാണ് അവിടെ ഉണ്ടാവുന്നത്. കാസർഗോഡ് പടന്നക്കാട് പിഞ്ചു കുഞ്ഞിനെ, ഉറങ്ങിക്കിടന്നിരുന്ന പിഞ്ചു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികാതിക്രമം നടത്തിയ കേസിലെ പ്രതിയെ ആന്ധ്രാപ്രദേശിൽ നിന്നും ഇന്നലെ പിടികൂടിയ പ്രതിയെ സ്ഥലത്ത് തെളിവെടുപ്പിന് വേണ്ടി എത്തിച്ചിരിക്കുകയാണ്. പോലീസ് വളരെ ശ്രമഫലമായി നിരവധി അന്വേഷണങ്ങൾക്കൊടുവിലാണ് തെളിവുകളുടെ അഭാവമുണ്ടായിരുന്നിടത്ത് ഇത്തരമൊരു അറസ്റ്റ് നടത്തിയത്. KV Baiju നമുക്കൊപ്പമുണ്ട്. ബൈജു, പ്രതിയെ അവിടെ എത്തിച്ചിരിക്കുന്നു. നാട്ടുകാർ പ്രതിഷേധിക്കുകയാണോ?
സജിത്തെ, വലിയ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ഈ പ്രതിക്കെതിരെ
സജിത്തെ, വലിയ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ഈ പ്രതിക്കെതിരെ പ്രതിയെ മർദ്ദിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. എന്തായാലും പോലീസിന് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നു. അപ്പോൾ പോലീസ് നേരിയ തോതിൽ ലാത്തിചാർജ് നടത്തി. ഇപ്പോൾ പ്രതിയുടെ തെളിവെടുപ്പ് പൂർത്തിയായി പോലീസ് സംഘം ഇവിടുന്ന് മടങ്ങിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും നിരവധി നാട്ടുകാരാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഈ സംഭവം അറിഞ്ഞ് അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പോലീസിന് ഒരു ഘട്ടത്തിൽ നിയന്ത്രിക്കാൻ കഴിയുന്നതിനപ്പുറം ആൾക്കാരാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ പോലീസിന് ലാത്തിചാർജ് ഉൾപ്പെടെ നടത്തേണ്ട ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും സ്ത്രീകളും ഉൾപ്പെടെ ഈ പ്രതിക്കെതിരെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായി. നേരിയ പ്രതിയെ മർദ്ദിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായി. എന്തായാലും പോലീസ് ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. തെളിവെടുപ്പ് പൂർത്തിയായി ഈ പ്രതിയെ ഇപ്പോൾ ഈ സ്ഥലത്ത് നിന്നും കൊണ്ടുപോയിരിക്കുന്നു. സൈത്ത്,
ബൈജു, അവിടെ ഈ പ്രതിയെ പോലീസ് പിടികൂടിയത് തന്നെ അതീവ ദുഷ്കരമായ അന്വേഷണങ്ങൾക്കൊടുവിലാണ്. ഈ പ്രതിയുടെ സ്വഭാവം, പ്രതിയുടെ ഇടപെടലുകൾ, അങ്ങനെ ഇക്കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത പോലീസ് വരുത്തിയിട്ടുണ്ടോ?
തീർച്ചയായും ഇക്കാര്യത്തിൽ പോലീസിന് കൃത്യമായ ഈ മൊഴി കിട്ടിയിട്ടുണ്ട്. കാരണം ഈ മൊഴി ഈ പ്രകാരം ഇയാൾ കവർച്ചാ ശ്രമത്തിനിടെയാണ് ഇത്തരത്തിലൊരു ഹീനമായ പ്രവൃത്തി ഈ പ്രതി ചെയ്തതെന്നാണ് ഇയാൾ പോലീസിന് സമ്മതിച്ചിരിക്കുന്നത്. ഈ കുട്ടി ഉറങ്ങിക്കിടക്കായിരുന്ന കുട്ടിയെ എടുത്തുകൊണ്ടുപോയി കമ്മലൂരാനായിരുന്നു ഇയാൾ ആദ്യം പദ്ധതിയിട്ടിരുന്നത്. അത്തരത്തിൽ കൊണ്ടുപോകുന്നുണ്ട്. കുട്ടി ഉണരുകയും ബഹളം വെച്ചതോടുകൂടി പിന്നീട് ഈ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയായിരുന്നു. എന്തായാലും ഈ മൊഴി, കുറ്റസമ്മത മൊഴി ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി അടുത്തതായി ഇവർക്ക് ഇനി ഈ കമ്മൽ വിറ്റ ജ്വല്ലറിയിൽ ഈ തെളിവെടുപ്പ് നടത്താനുണ്ട്. അത് കഴിഞ്ഞാൽ വൈകിട്ടോടു കൂടി തന്നെ ഇന്ന് ഹോസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കാനായിട്ട് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
പ്രതിയെ ഇന്ന് തന്നെ ഹോസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് കരുതുന്നത്. ഇതിൽ നിർണായകമായത് ഒരു CCTV ദൃശ്യമാണ്. ആ ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ ഇവിടെ നീക്കമുണ്ടായത്. എന്തായാലും പ്രതിയെ ഇന്ന് രാവിലെ തന്നെ അവിടെ തെളിവെടുപ്പിന് വേണ്ടി എത്തിച്ചു. അപ്പോഴാണ് ഇത്തരം നീക്കങ്ങൾ ഉണ്ടായത് എന്നതാണ്. ബൈജു, ഈ അറസ്റ്റ് വൈകുന്നത് ആദ്യം പ്രദേശവാസികൾക്ക് വലിയ ആശങ്ക ഉണ്ടായിരുന്നു. കാരണം മുത്തശ്ശൻ പശുവിനെ കറക്കാൻ പോയ സമയത്ത് കൊച്ചു കുഞ്ഞിനെ വീട്ടിൽ ഉറങ്ങിക്കിടന്ന കുട്ടിയെ തട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്തത്. അങ്ങനെയെങ്കിൽ ഈ പ്രതിയുടെ നീക്കം എന്തായിരുന്നു? ഒപ്പം ഇത്തരം കാര്യങ്ങളിലൊക്കെ അതാ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ബൈജു, നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആളുകൾ വളരെ അക്രമാസക്തമായിരുന്നു. പ്രതിയെ കായികമായി നേരിടുക എന്ന ഒരു നീക്കത്തിലേക്ക് പോയാലും അവിടുത്തെ പ്രദേശവാസികൾ എത്തിയോ? അത്രയധികം ജനരോഷമായിരുന്നു അവിടെ, അല്ലേ?
തീർച്ചയായും സജിത്തെ, അത്രത്തോളം ജനരോഷം തന്നെയാണ് ഇവിടെ ഉയർന്നത്. കാരണം അത്രയും ഹീനമായൊരു പ്രവൃത്തിയാണ് ഈ പ്രതി ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിഷേധമായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ ഇത്തരത്തിൽ ഈ പ്രതിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും ജനങ്ങൾ പിരിഞ്ഞു പോയിട്ടില്ല. പ്രതി ഇവിടുന്ന് ഇപ്പോൾ തിരിച്ചു കൊണ്ടുപോയിരിക്കുന്നു. പക്ഷെ ഇപ്പോഴും ജനങ്ങളുടെ ആ രോഷം നമുക്കിപ്പോഴും കാണാം. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. നാട്ടുകാരാണ് ഇവിടുന്ന് ഇത്തരത്തിൽ ഈ പ്രതിയുടെ മുഖം മൂടിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നത്. പ്രതിയുടെ മുഖം കാണണമെന്നായിരുന്നു ഇവരുടെ പ്രധാന ആവശ്യം.
വലിയ പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്.
പക്ഷേ ഈ തെളിവെടുപ്പിനുൾപ്പെടെ അത് വളരെ
പ്രദേശവാസികൾ സംഘടിച്ച് വലിയ പ്രതിഷേധമാണ് കാണുന്നത്. കാസർഗോഡ് പടന്നക്കാട് കൊച്ചുകുട്ടിയെ, പിഞ്ചുകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികാതിക്രമം നടത്തിയ കേസിലെ പ്രതിയെ അവിടെ കൊണ്ടുവന്നിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥരും നാട്ടുകാരുമാണ് തർക്കിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. നാട്ടുകാരെ അവിടെ സംയമനപ്പെടുത്താൻ പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെ മറ്റുള്ളവരും ഇടപെടുന്നുണ്ട്. എന്തായാലും നാട്ടുകാർ വലിയ രീതിയിൽ പ്രകോപനം, അവർ ഈ പ്രതിക്കെതിരെ വലിയ പ്രതിഷേധം ഉയർത്തുകയാണ്. കാരണം നാട്ടിനെ അത്രത്തിൽ ഞെട്ടിച്ച ഒരു വലിയ സംഭവമായി പോയി ഇത്. ആദ്യം കുട്ടിയെ ബൈജു, നാട്ടുകാരുടെ പ്രതിഷേധം നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. കാരണം ഈ സംഭവത്തിൽ കുട്ടിയെ ആദ്യം തട്ടിക്കൊണ്ടുപോയി സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു എന്നാണ് കരുതിയത്. പിന്നീടാണ് ലൈംഗിക അതിക്രമം നടത്തി എന്ന കാര്യം ഈ മെഡിക്കൽ പരിശോധനയിൽ വ്യക്തമായത്. അതുകൊണ്ട് കൂടി തന്നെ ആവണം നാട്ടുകാർ ശക്തമായി പ്രതിഷേധിക്കുന്നത്, അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങിക്കിടക്കുകയായിരുന്ന, അതും സ്വന്തം വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയാണ് ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി ലൈംഗിക പീഡനത്തിനിരയാക്കുന്ന സാഹചര്യം ഉണ്ടായത്.
തീർച്ചയായും അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങിക്കിടക്കുകയായിരുന്ന അതും
അത് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. എന്നാലും സ്വാഭാവികമായും ഉള്ള ഒരു പ്രതികരണം തന്നെയാണ് ഇത്. ഇത്തരത്തിൽ അത്രയും നീചമായ ഒരു പ്രവൃത്തി ചെയ്തു. അതുകൊണ്ട് തന്നെ ആ ജനങ്ങളുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള പ്രതിഷേധം സ്വാഭാവികമായി ഉയരും. ഏതായാലും ഇയാളെ മർദ്ദിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ നടന്നു. പക്ഷേ പോലീസ് വളരെ കൃത്യമായി ഇടപെട്ട് പ്രതിയുടെ തെളിവെടുപ്പ് പൂർത്തിയായി ഇപ്പോൾ തിരിച്ചു പോയിരിക്കുന്നു സഹിത. എന്തായാലും പോലീസ് അക്കാര്യത്തിൽ വലിയ ജാഗ്രത പുലർത്തിയിരിക്കുന്നു. നാട്ടുകാരെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു ഒരു വിഭാഗം പോലീസുകാർ. എന്തായാലും ഇപ്പോൾ പ്രതിയെ സുരക്ഷിതമായി ഇവിടുന്ന് പോലീസിന് തിരിച്ചു കൊണ്ടുപോകാൻ സാധിച്ചിരിക്കുന്നു. കാരണം ഇതിൽ തെളിവുകൾ വളരെ പ്രധാനമാണ്. നേരത്തെ ഈ കുട്ടി നൽകിയ മൊഴി പ്രകാരമുള്ള സ്ഥലത്തല്ല ഇപ്പോൾ ഈ സംഭവം നടന്നത്. ഈ പ്രതി കൃത്യമായ സ്ഥലം ഇപ്പോൾ പോലീസിന് കാണിച്ചു കൊടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ വഴികളിലൂടെയൊക്കെ പോലീസ് ഇയാളെ കൊണ്ടുപോയി. അപ്പോഴാണ് ഇത്തരത്തിൽ കൂടുതൽ പേർ ഈ പ്രദേശത്ത് നാട്ടുകാർ തടിച്ചുകൂടുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ലാത്തി ചാർജ് ഉൾപ്പെടെ ചെറിയ തോതിൽ നടത്തേണ്ട ഒരു സാഹചര്യം പോലീസിനുണ്ടായി. ഏതായാലും ജനരോഷത്തിനിടയിലും തെളിവെടുപ്പ് പൂർത്തിയായി സംഘം മടങ്ങിയിരിക്കുന്നു. സജിത്ത്.
വലിയ പ്രതിഷേധമാണ് അവിടെ ഉണ്ടായത്. കാസർഗോഡ് പടന്നക്കാടുണ്ടായ സംഭവത്തിൽ വലിയ പ്രതിഷേധം. പ്രതിയുമായി ആന്ധ്രാപ്രദേശിൽ നിന്നും കഴിഞ്ഞ ദിവസം പിടികൂടിയ പ്രതിയുമായി അവിടെ തെളിവെടുപ്പിന് വേണ്ടി എത്തിയതാണ്. അപ്പോഴാണ് പ്രതിഷേധമുണ്ടായത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്ന പ്രതിയെ പിടികൂടുക അങ്ങേയറ്റം ദുഷ്കരമായിരുന്നു. ഒടുവിൽ മറ്റൊരു ഫോണിൽ നിന്നും നാട്ടിലേക്ക് ആന്ധ്രാപ്രദേശിൽ നിന്നും പ്രതി വിളിച്ചതോടെയാണ് പ്രതിയെ പോലീസ് ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പിന്നീട് പിടികൂടിയത്. ആദ്യം പലപ്പോഴും പ്രതി ആരെ എന്നതിൽ സ്ഥിരീകരിക്കുന്നതിൽ പോലീസിന് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. മുമ്പ് പലപ്പോഴും ഇക്കാര്യത്തിൽ ചില ആശയക്കുഴപ്പം പ്രകടമായിരുന്നു. പക്ഷേ ഒടുവിൽ ശാസ്ത്രീയ പരിശോധനകൾ, കൃത്യമായ നീക്കങ്ങൾക്കൊടുവിൽ പോലീസ് പ്രതിയെ പിടികൂടുകയാണ് ചെയ്തത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് ന്യൂസ് 18 പുറത്തുവിട്ട CCTV ദൃശ്യങ്ങൾ അങ്ങേയറ്റം നിർണായകമായിരുന്നു. ആ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഈ പ്രതി പിടിയിലായത്. പലപ്പോഴും വീടുകളിലൊന്നും താമസിക്കാതെ ഏതെങ്കിലും തെങ്ങിൻ പറമ്പിലും മറ്റും കിടന്നുറങ്ങിയിരുന്ന പ്രതിയെ ലൊക്കേറ്റ് ചെയ്യാൻ തന്നെ വലിയ ബുദ്ധിമുട്ടിയിരുന്നു പോലീസ്. ഒടുവിൽ ആന്ധ്രാപ്രദേശിൽ നിന്നും ഈ പോലീസ് ഈ പ്രതിയെ പിടികൂടുകയും ഒടുവിൽ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ ഹോസ്ദുർഗ് കോടതിയിൽ പ്രതിയെ ഹാജരാക്കും.